ഈ നിത്യോപയോഗ സാധനങ്ങളുടെ വില വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? കാര്യം നമുക്കറിയാൻ പറ്റും, ഓരോ ദിവസം കഴിയുന്തോറും നമ്മൾ നിത്യോപയോഗ സാധനങ്ങളായിട്ടുള്ള ഈ പറയുന്ന പോലെ പാല്, പഴം, മറ്റ് ആഹാര സാധനങ്ങൾ, അതുപോലെ തന്നെ പലവ്യഞ്ജനം, വെജിറ്റബിള്, ഇതിനെല്ലാം വില കുത്തനെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഇന്ത്യയിൽ തന്നെ ഉയർന്നുകൊണ്ടിരിക്കുന്നതിൽ ദേശീയ ശരാശരി ഒരു രണ്ടേ ദശാംശം സംതിങ്ങിൽ ഉയർന്നു നിൽക്കുകയാണെങ്കിൽ അതിൽ വെച്ച് നോക്കുമ്പോൾ കേരളത്തിലാണ്, സംസ്ഥാനങ്ങളിൽ വെച്ച് നോക്കുമ്പോൾ കേരളത്തിലാണ് ഏറ്റവും ഉയർന്ന രീതിയിലുള്ള നിത്യോപയോഗ സാധന പണപ്പെരുപ്പം ഉള്ളത്. അതായത് ആറ് ദശാംശം എട്ട് ആറ് ദശാംശം ഏഴ് ഒന്ന് ശതമാനത്തിൽ നിന്നും ഏകദേശം, അത് ജൂണിലായിരുന്നു, അത് ജൂലൈയിൽ എത്തി നിൽക്കുമ്പോഴത്തേക്ക് ഏകദേശം എട്ട് ദശാംശം എട്ട് ഒമ്പത് ശതമാനമായി മാറുകയും അത് ഓഗസ്റ്റിൽ എത്തുമ്പോഴേക്ക് ഒമ്പത് ദശാംശം പൂജ്യം നാല് ശതമാനമായി മാറുകയും ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്രത്തോളം പണപ്പെരുപ്പമാണ് കേരളത്തിൽ അനുഭവപ്പെടുന്നത്. അതായത് ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ നിത്യോപയോഗ സാധനങ്ങളുടെ പണപ്പെരുപ്പം ഉള്ളത് കേരളത്തിലാണ്. അതായത് വാർഷിക പണപ്പെരുപ്പ നിരക്ക് വാർഷിക പണപ്പെരുപ്പ നിരക്ക് ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം കേരളമാണ്. അതിന്റെ തൊട്ടു പിന്നാലെ നിൽക്കുന്നത് കർണാടകയാണ്. കർണാടക ഏകദേശം മൂന്ന് ദശാംശം എട്ട് ഒന്ന് ശതമാനമാണെങ്കിൽ അതിന് തൊട്ടു പിന്നാലെ ജമ്മു കാശ്മീർ മൂന്ന് ദശാംശം ഏഴ് ഒന്ന് ശതമാനം. അതിന് തൊട്ടു പിന്നാലെ നിൽക്കുന്നത് ജമ്മു കാശ്മീർ കഴിഞ്ഞാൽ പിന്നെ പഞ്ചാബാണ്. പഞ്ചാബ് ഏകദേശം മൂന്ന് ദശാംശം അഞ്ച് ഒന്ന്, പിന്നെ തമിഴ്നാട് രണ്ട് ദശാംശം ഒമ്പത് മൂന്ന്. പക്ഷേ കേരളത്തിലെ പണപ്പെരുപ്പ നിരക്ക്, വാർഷിക പണപ്പെരുപ്പ നിരക്ക് വെച്ച് നോക്കുമ്പോൾ ഇതെല്ലാം കുറവാണെന്ന് തന്നെ പറയാം. പക്ഷെ ഏറ്റവും വാർഷിക പണപ്പെരുപ്പ നിരക്ക് കുറവുള്ള സംസ്ഥാനങ്ങൾ ഈ പറയുന്ന പോലെ ആസാം, ഒഡീഷ, ഉത്തർപ്രദേശ് എന്നിവയാണ്. അതേസമയം ദേശീയ തലത്തില് ദേശീയ തലത്തില് ഗ്രാമീണ പണപ്പെരുപ്പം എന്ന് പറയുന്നത് ഒരു ജൂലൈ മാസത്തിൽ ഏകദേശം ഒന്നേ ദശാംശം ഒന്ന് എട്ടായിരുന്നെങ്കിൽ അത് ഓഗസ്റ്റിലെത്തി നിൽക്കുമ്പോൾ ഏകദേശം ഒന്നേ ദശാംശം ആറ് ഏഴ് ശതമാനത്തിലാണ്. അതുപോലെ തന്നെ നഗരത്തിലെ പണപ്പെരുപ്പം രണ്ട് ദശാംശം പൂജ്യം അഞ്ച് ശതമാനത്തിൽ നിന്നും രണ്ട് ദശാംശം നാല് ഏഴ് ശതമാനമായി ഉയർന്നു നിൽക്കുകയാണ് ദേശീയ തലത്തിൽ. അപ്പം ദേശീയ തലത്തിൽ ഇങ്ങനെ ഉയർന്നു നിന്ന് നോക്കുമ്പോൾ കേരളത്തിൽ എത്തി നോക്കുമ്പോൾ ഗ്രാമീണ തലത്തിലുള്ള പണപ്പെരുപ്പം എന്ന് പറയുന്നത് വളരെ ദുരിതം നിറഞ്ഞതാണ്. അതിന് അത്രത്തോളം വലുതാണ്. ഏകദേശം പത്ത് ദശാംശം പൂജ്യം രണ്ടിൽ നിന്നും പത്ത് ദശാംശം പൂജ്യം അഞ്ച് വരെ എത്തി നിൽക്കുന്നു എന്നുള്ളതാണ്. അത് വളരെ ഒരു വലിയ രീതിയിലുള്ള പണപ്പെരുപ്പം തന്നെയാണ്. അത് ഗ്രാമീണ മേഖലയിൽ പോലും കേരളത്തിൽ വലിയ തോതിൽ നിത്യോപയോഗ സാധനങ്ങളുടെ വില ഉയരുകയാണ് എന്നാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. അതുപോലെ തന്നെ കേരളത്തിൽ ഗ്രാമീണ തലത്തിൽ അങ്ങനെയാണ് പണപ്പെരുപ്പം പോകുന്നതെങ്കിൽ നഗരത്തിലെ പണപ്പെരുപ്പവും അതുപോലെ കൂടുകയാണ്. കാര്യം ആറ് ദശാംശം ഏഴ് ഏഴ് ശതമാനത്തിൽ നിന്നും ഏഴ് ദശാംശം ഒന്ന് ഒമ്പത് ശതമാനത്തിൽ എത്തി നിൽക്കുന്നു ഓഗസ്റ്റ് ആകുമ്പോൾ. അപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നൊരു കാര്യം എന്ന് പറയുന്നത് നിത്യോപയോഗ സാധനങ്ങളുടെ വില വളരെ റോക്കറ്റ് പോലെ ഉയർന്നു പോവുകയാണ്. അതും ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ നിത്യോപയോഗ സാധനങ്ങളുടെ വില ഉള്ള സംസ്ഥാനം എന്ന് പറയുന്നത് അത് കേരളമാണ്. അപ്പോൾ ഇങ്ങനെ പോകുമ്പോൾ തീർച്ചയായിട്ടും സാധാരണ, അതായത് മിഡിൽ ക്ലാസ് ആൾക്കാരുടെയും സാധാരണ ജനങ്ങളുടെയും സാമ്പത്തിക സ്ഥിതിയിൽ വളരെ രീതിയിലുള്ള ചാഞ്ചല്യം ഉണ്ടാകുമെന്നുള്ളതിന് സംശയമൊന്നും വേണ്ട. കാര്യം അവർ കൂടുതൽ ദുരിതത്തിലേക്ക് പോവുകയും ഈ പറയുന്ന പോലെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഒരുപാട് സ്ട്രഗിളിങ്ങിൽ എത്തുകയും ചെയ്യും. അതുകൊണ്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് സർക്കാർ എങ്ങനെ ഈ വിലക്കയറ്റം പിടിച്ചു നിർത്താം, അതായത് ഡെവലപ്മെന്റ്, പുരോഗതി, മറ്റ് കാര്യങ്ങളിലുണ്ടാകുന്ന പുരോഗതി, എഡ്യൂക്കേഷൻ, അതുപോലെ തന്നെ ലോ ആൻഡ് ഓർഡറിൽ ഉണ്ടാകുന്ന പുരോഗതി, അങ്ങനെ എല്ലാ മേഖലകളിലും എല്ലാ ഇൻഫ്രാസ്ട്രക്ചർ, റോഡ്, ഗതാഗതം, ആരോഗ്യം, അതുപോലെ തന്നെ അങ്ങനെ പല പല ഒരുപാട് നിരവധി മേഖലകളുണ്ട്. അതിലെല്ലാത്തിലും പുരോഗതി കൈവരിക്കാൻ ഇനിയും ഉള്ളതിനോടൊപ്പം തന്നെ തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം നിത്യോപയോഗ സാധനങ്ങളുടെയെങ്കിലും വില കുറയണം എന്നുള്ളതാണ്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ സാധാരണ ജനങ്ങൾക്കും നല്ല രീതിയിൽ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ.